ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദിതയ്ക്ക് അജയൻ്റെ സോപ്പിടലൊക്കെ അങ്ങ് മനസ്സിലാവാണ്. അങ്ങനെ ചന്ദ്രനെ എങ്ങനെയെങ്കിലും കുപ്പിയിലാക്കണം എന്നും കരുതിയിട്ടാണ് അജയൻ ചന്ദ്രനോട് സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നതൊക്കെ. അതൊക്കെ കേട്ടും കൊണ്ടാണ് നന്ദിത വരുന്നത്.
അങ്ങനെ
അങ്ങനെ നന്ദിത അജയൻ്റെ ആ മുഖംമൂടി അങ്ങ് വലിച്ചൂരാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നിനക്ക് എന്നാടാ ഇപ്പോൾ ചന്ദ്രേട്ടനോട് ഇത്രയ്ക്കധികം സ്നേഹം തുടങ്ങിയത്? നീ നിന്റെ കാര്യം നടക്കാൻ വേണ്ടി നീ ഇതുമല്ല ഇതിലപ്പുറവും പറയും. ഇപ്പം നീ ഈ വിശ്വേട്ടനെ തള്ളിക്കളഞ്ഞില്ലേ, അതേപോലെ നീ നാളെ ചന്ദ്രേട്ടനെയും തള്ളിക്കളയില്ല എന്ന് ആര് കണ്ട്? അതുകൊണ്ട് നിന്റെ ഈ ഉടായ്പൊന്നും ഇവിടെ ചെലവാകില്ല എന്നൊക്കെ പറഞ്ഞങ്ങ് അജയനെ അങ്ങ് ഇല്ലാതാക്കാൻ കേട്ടോ നന്ദിത. അപ്പോൾ അജയൻ അങ്ങ് ദേഷ്യം വന്നിട്ട്, ഈ പെണ്ണുമ്പിള്ളെ ഇപ്പൊ ഇവിടേക്ക് ആരാ വിളിച്ചു വരുത്തിയത്? ഞാനും എൻ്റെ ഏട്ടനെയും സ്നേഹത്തോടു കൂടി ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ? നിങ്ങളെ പോലെയുള്ള കുറച്ച് പെണ്ണുങ്ങൾ ഇവിടെ വന്ന് കയറിയതിൻ്റെ ശേഷമാണ് ഈ മാണിക്യമംഗലം ഇങ്ങനെ സ്നേഹമില്ലാതായതും ഇങ്ങനെ തല്ലിപ്പിരിയാനൊക്കെ തുടങ്ങിയത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിത പറയാണ്, ആണോ, അങ്ങനെ നിനക്ക് തോന്നിയോ? ഇവിടെയുള്ള എല്ലാ പ്രശ്നത്തിൻ്റെയും പുറകിൽ നീ തന്നെയാണ്. നീയാണ് ഇവിടെ ഇങ്ങനെ ഈ വീടിനെ ഇല്ലാതാക്കിയത്.
അങ്ങനെ
അങ്ങനെ വീണ്ടും അജയൻ അങ്ങ് അടവ് മാറ്റി പിടിക്കാൻ കേട്ടോ. എന്തായാലും നന്ദിതേടത്തി ഞാൻ പറയുന്നതൊന്ന് സൂക്ഷിച്ച് കേൾക്ക്. ഇപ്പോൾ ഈ ഉള്ള 1500 കോടിയുടെ സ്വത്തുക്കളൊക്കെ എവിടെയാണെന്നുള്ളതൊക്കെ കണ്ടുപിടിച്ച് നമുക്ക് രണ്ട് കൂട്ടർക്കും അങ്ങ് തുല്യമായി ഭാഗിച്ചെടുക്കണം.
നമുക്ക്
അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഈ വീടിന് ആകെ മുങ്ങിത്താവുന്ന രീതിയിലാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. കടത്തിൻ്റെ മുകളിൽ കടം തന്നെയാണ്. പിന്നെ വിശ്വേട്ടൻ ഒരുപാട് അങ്ങ് ബാധ്യതകളും വരുത്തി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയട്ടോ. അതെങ്ങനെ നടക്കും അജയ? നമ്മളിവിടെ രണ്ട് കൂട്ടർ മാത്രമല്ലല്ലോ ഉള്ളത്, ഇവിടെ കാവേരി ചേച്ചി കൂടി ഉള്ളതല്ലേ എന്നങ്ങ് സ്വകാര്യത്തിൽ അജയനോട് അങ്ങ് പറയാനട്ടോ. അത് കേൾക്കുമ്പോൾ അതിനെന്താ, കാവേരി ഏടത്തിയെ ഒന്നും അറിയിക്കാതിരുന്നാ പോരെ എന്നങ്ങ് പറയുമ്പോൾ നന്ദിത പറയാം, അതിന് കാവേരി ഏടത്തി എല്ലാം അറിഞ്ഞല്ലോ, എപ്പോഴാ അറിഞ്ഞത് എന്നങ്ങ് ചോദിക്കുമ്പോഴത്തേക്കും കാവേരി അങ്ങ് മുന്നിലേക്ക് വന്നിട്ട് ദാ ഇപ്പോ അറിഞ്ഞല്ലോ അജയ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അജയനൊന്നങ്ങ് പരിഭ്രമിക്കുകയാണ്. അതിന് ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വീട് ഇപ്പോൾ ആകെ കടത്തിലാണ് പോയോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മൂന്ന് പേർക്കും കൂടി വിചാരിച്ചാലാണ് ഇതിനൊരു കച്ചിത്തുരുമ്പാവുകയുള്ളൂ. നിങ്ങളുടെ ഭർത്താവ് വിശ്വേട്ടൻ ഒരുപാട് ബാധ്യതകളാണ് വരുത്തി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്ന ഈ ഒരു ഉപായം നമുക്ക് മൂന്ന് പേർക്കും കൂടി ഒരുമിച്ച് നിന്ന് തന്നെ തുല്യമായി ഭാഗിച്ചിട്ട് ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കാം. അല്ലാതെ ഞാൻ നോക്കിയിട്ട് വേറെ ഒരു വഴിയുമില്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞ് എല്ലാവരെയും അങ്ങ് സോപ്പിട്ട് പിടിക്കാൻ നിൽക്കുക കേട്ടോ. അപ്പോഴാവും മൈഥിലി അങ്ങ് വരികയാണ്.
എന്നിട്ട്
എന്നിട്ട് മൈഥിലി അങ്ങ് ചൂടായിട്ട് പറയാണ്, എന്താ അജയേട്ടാ ഇവരോട് മിണ്ടരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? ഇവ ഈ രണ്ട് പെണ്ണും പിള്ളയും കണ്ണുറുക്കി കാണിച്ചപ്പോൾ അജയേട്ടൻ അതങ്ങ് മയങ്ങിയോ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാവേരിയും നന്ദിതയും എന്താ ഈ മൈഥിലി ഇങ്ങനെ എന്തൊക്കെയാ ഇവള് പറയുന്നത് എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറയാണ്. അപ്പോൾ ചന്ദ്രനാണെങ്കിലോ മൈഥിലിയുടെ ഓരോ സംസാരവും ദേഷ്യം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അജയൻ പറയണ, മൈഥിലി ഇനി ഇവിടെ വന്ന് ഇപ്പോൾ കുളമാക്കല്ലേ, ഞാനെല്ലാം ഒന്ന് സെറ്റാക്കി വരികയാണ് എന്ന് പറയുമ്പോൾ എന്ത് സെറ്റാക്കുന്നു, ഒരു സെറ്റാക്കലും വേണ്ട, ഞാൻ അജയേട്ടനോട് പറഞ്ഞിട്ടുള്ളതാണ് ഇവർ രണ്ടുപേരും കൂടി അജയേട്ടനെ ചതിക്കും, അജയേട്ടനൊരു പാവമാണ്, അതുകൊണ്ട് അജയേട്ടൻ്റെ മനസ്സ് ശുദ്ധമാണ് എന്നൊക്കെ പറയുമ്പോൾ നന്ദിതക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട്, ഓ മൈഥിലി, നിന്റെ അജയൻ നല്ല ശുദ്ധം തന്നെയാണ്. നിനക്ക് എത്ര കണ്ടാലും കൊണ്ടാലും നിനക്ക് മനസ്സിലാവില്ല. നീ എന്താ മൈഥിലി ഇങ്ങനെ ആയിപ്പോയത്? ആ നിനക്ക് ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ സത്യവും നീ മനസ്സിലാക്കും. അന്നാവും നിനക്ക് ഇതിൻ്റെയൊക്കെയുള്ള ശിക്ഷ കിട്ടാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങളോട് ആര് സംസാരിച്ചു? നിങ്ങളോട് എനിക്ക് സംസാരിക്കാനൊന്നും താല്പര്യമില്ല. അജയേട്ടൻ ഇങ്ങോട്ട് വന്നേ, ഇവരോട് സംസാരിക്കണ്ട, ഇവരോട് കൂട്ടുകൂടാനും നിൽക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ മൈഥിലി നീ ഒന്ന് അകത്തേക്ക് പോ, ഞാനിപ്പോൾ വരാം, ഞാൻ എല്ലാ കാര്യവും ഒന്ന് സെറ്റാക്കി വരികയായിരുന്നു, നീ അത് കുളമാക്കല്ലേ, ഒരു കാര്യവും സെറ്റാക്കണ്ട, ഞാൻ പറയുന്നത് അജയേട്ടൻ കേട്ടാൽ മതി, ഇവരുമായിട്ട് അങ്ങനെ സംസാരിക്കണ്ട എന്നങ്ങ് പറയട്ടോ. അങ്ങനെ ഈ നിൽക്കുന്ന ഈ നന്ദിതയൊക്കെ ഉണ്ടല്ലോ, ഇവരിവിടെ വലിഞ്ഞു കയറി വന്നവരാണ്. അതൊക്കെ ഈ നിൽക്കുന്ന പെണ്ണും പിള്ളല്ലേ ഈ കാവേരി, അവരാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. അവരുടെ ഭക്ഷ്യം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ കൂട്ടിക്കൊണ്ടുവന്നത് എന്നൊക്കെ പറയുമ്പോൾ കാവേരിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പറയണേ, നീ വല്ലാതെ അങ്ങ് ചെലക്കല്ലേ മൈഥിലി, നീ ഇവിടേക്ക് വരുന്നതിൻ്റെ 3 വർഷം മുന്നേ ആ നന്ദിത വന്നതാണ്, അന്നതിൻ്റെ ശേഷം മാത്രമാണ് നീ ഇവിടേക്ക് വന്നത്, അതാദ്യം നീ മനസ്സിലാക്കിക്കോ. നീ ഓരോ വാക്കുകൾ പറയുമ്പോഴും അതെല്ലാം തിരിച്ചെടുക്കാൻ പറ്റിക്കോളണമെന്ന് ഇല്ല എന്നൊക്കെ പറഞ്ഞ് മൈഥിലിയോട് പറയുമ്പോഴും മൈഥിലി അതൊന്നും വില വെക്കാതെ ഒരു ബഹുമാനവുമില്ലാതെയാണ് നന്ദിതയോടും കാവേരിയെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത്. അങ്ങനെ നന്ദിത അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് മൈഥിലിയോട് പറയണേ, നീ നിന്റെ ഭർത്താവിനെ അങ്ങ് കൂട്ടിക്കൊണ്ട് പോയിക്കോ, ഒരു കുഴപ്പവുമില്ല, നിനക്ക് നിന്റെ അജയൻ്റെ സ്വഭാവം ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാവും, ആരാണ് നിന്റെ ശത്രു എന്നുള്ളതും ആരാണ് നിന്നെ കബളിപ്പിക്കുന്നത് എന്നുള്ളതൊക്കെ നിനക്ക് വഴിയെ മനസ്സിലാവും, അന്നാണ് നിനക്ക് ഇതിനൊക്കെയുള്ള കുറ്റബോധം ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, അജയേട്ടൻ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞിട്ട് അജയൻ്റെ കൈ പിടിച്ചുകൊണ്ട് അങ്ങ് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടും കൊണ്ട് സിന്ധു അവിടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ സിന്ധു മനസ്സിൽ പറയുന്നുണ്ട്, ഈ മൈഥിലി ഈ പെണ്ണും പിള്ള കാരണം എല്ലാ കാര്യവും കുളമായി, വെളുക്കാൻ തേച്ചിട്ട് ഇപ്പോൾ പാണ്ടായി മാറി, ഈ പെണ്ണും പിള്ളയെ അപ്പോഴത്തേക്കും ഇവിടേക്ക് കുറ്റം പറിച്ച് വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ സിന്ധു മനസ്സിൽ കരുതാണ്. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം കാവേരി നന്ദിതയോട് പറയാണ്, ഇതിപ്പോൾ ആകെ കുളമാകാനാണല്ലോ പോകുന്നത് നന്ദിത, ഇനി എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ എല്ലാം ശരിയാവും കാവേരി ഏടത്തി, കുറച്ച് സാവകാശം കൊടുക്ക്, ഇവൻ്റെയൊക്കെ കള്ളക്കളി എത്രയും പെട്ടെന്ന് മൈഥിലി മനസ്സിലാക്കും, മൈഥിലി ഒരു പൊട്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ നന്ദിത പറഞ്ഞ് മനസ്സിലാക്കുകയാണ് കാവേരിയെ. ഈ സമയത്ത് ആതിരയെ കാണാൻ വേണ്ടിയിട്ട് ചെട്ടിയാരുടെ വീട്ടിലേക്ക് സുനീഷും സുഗുണനും കൂടി അങ്ങ് എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴത്തേക്കും രാത്രിയായിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരും ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞ ശേഷം സുഗുണൻ അങ്ങ് മാറി നിന്ന ശേഷം സുനീഷ് അങ്ങ് ആരും കാണാതെ അങ്ങ് ആതിരയുടെ റൂം ജനലിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ആതിര അവിടെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്നത് സുനീഷ് കാണുകയാണ്. അങ്ങനെ സുനീഷിന് ആതിരയെ കണ്ടതോടുകൂടി ഭയങ്കരമായിട്ട് തന്നെ സന്തോഷം വരികയാണ് കേട്ടോ. അങ്ങനെ ആതിരയെ കണ്ട ഉടനെ തന്നെ സുനീഷ് ആതിരക്കുട്ടി എന്നങ്ങ് പറഞ്ഞിട്ട് ആരും കാണാതെ ആരും കേൾക്കാതെ പതുക്കനെ അങ്ങ് ആതിരക്കുട്ടി എന്നങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു വിളി വിളിച്ചപ്പോഴത്തേക്കും സുനീഷിൻ്റെ കഴുത്തിന് പിടിച്ച് ഒരാളങ്ങ് കൊണ്ടുപോവാണ്.
അങ്ങനെ നോക്കുന്ന സമയത്ത് അത് കരീംബായി ആയിരിക്കും കേട്ടോ. അപ്പോൾ കരീംബായിയെ കണ്ടപ്പോൾ സുനീഷ് ആ നായരേട്ടാ എന്നങ്ങ് പറയുമ്പോൾ, നായരേട്ടനോ? ഞാൻ ഇങ്ങനെ നിൻ്റെ നായരേട്ടനായി, നീ എന്നെ ഇപ്പോൾ അണ്ണൻ എന്ന് വിളിച്ചാൽ മതി, ഞാനിപ്പോൾ അണ്ണനാണ്, നീ എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നത്? ഇവിടെ തീരെ ശരിയല്ലാത്ത സ്ഥലമാണ്, ശ്രീനാരിപുരം എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഇവിടെ ഒരു വൃത്തികെട്ട ഒരു സ്ഥലമാണ്, നിന്നെ ഇവരാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിൻ്റെ കഥ ഇന്നത്തോടു കൂടി കഴിയും. അങ്ങനെ പറയരുത് നായരേട്ട, ഞാൻ ഇവിടേക്ക് വന്നത് എനിക്ക് എൻ്റെ ആതിരക്കുട്ടിയെ കാണാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എൻ്റെ ആതിരക്കുട്ടിയെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് പറയുമ്പോൾ, നീ എന്താ സുനീഷെ ഇത്രയ്ക്ക് പൊട്ടനാണോ? നിൻ്റെ കയ്യിലിപ്പോൾ 20 കോടി രൂപയില്ലേ, അത് ബാങ്കിലിടുന്നതിലും ഭേദം നീ അത് വെച്ച് ജീവിക്കാൻ നോക്ക്. നിനക്ക് ഈ ആതിരയല്ലാതെ മറ്റെത്ര പെൺകുട്ടികളെ കിട്ടുന്നതാ, പിന്നെ എന്തിനാ നിൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ നോക്കുന്നത്? അങ്ങനെ പറയരുത് നായരേട്ട, എനിക്കെൻ്റെ ആതിരക്കുട്ടിയെ കാണാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, എനിക്കെൻ്റെ ആതിരക്കുട്ടിയെ ഒന്ന് കണ്ടാൽ മതി എന്നങ്ങ് പറയുമ്പോൾ കരീംബായി സമ്മതിക്കില്ല കേട്ടോ. മര്യാദക്ക് നിന്നോട് ഇവിടുന്ന് പോവാനാണ് പറഞ്ഞത്, കാരണം ഇവിടെയുള്ളവരെ കണ്ണിൽപ്പെട്ടാൽ നിന്നെ എന്തായാലും അവർ വെട്ടിക്കൊല്ലും, അതിൻ്റെ മുന്നേ നീ ഇവിടുന്ന് സ്ഥലം കാലിയാന്നൊക്കെ നോക്ക് എന്നങ്ങ് പറയുമ്പോഴത്തേക്കും അവിടേക്ക് കരീംബായി ഏർപ്പാടാക്കിയ മറ്റുള്ള ആ ഒരു ചെട്ടിയാരുടെ ഗുണ്ടകൾ അങ്ങ് വരികയാണ് കേട്ടോ. അവരെ കണ്ടതോടുകൂടി കരീംബായി പെട്ടെന്ന് തന്നെ സുനീഷിനെ അങ്ങ് മാറ്റി നിർത്താണ്, ഒളിപ്പിച്ച് നിർത്താണ്. എന്നിട്ട് അവർ വന്നിട്ട് കരീംബായിയോട് ചോദിക്കും, ഇവിടെ എന്താ ഒരു സൗണ്ടൊക്കെ കേട്ടല്ലോ എന്ന് പറയും. ഏയ് ഒരു സൗണ്ടുമില്ല, ഞാനൊന്നും കേട്ടില്ലല്ലോ, നിങ്ങളോട് ഞാൻ അപ്പുറത്തെ സൈഡിലല്ലേ നോക്കാൻ പറഞ്ഞത്, പിന്നെ എന്താ ഇവിടേക്ക് വന്നത്, അവിടെ പോയി നിൽക്കൂ എന്നങ്ങ് പറഞ്ഞിട്ട് അവരെന്നെ നൈസായിട്ട് അങ്ങ് പറഞ്ഞയക്കാം കേട്ടോ. എന്നിട്ട് സുനീഷിനോട് പറയണം, അവരുടെ കണ്ണിൽ പെടാഞ്ഞത് സുനീഷെ നിന്റെ ഭാഗ്യമാണ്, നിന്നോട് മര്യാദയ്ക്ക് ഇവിടുന്ന് പോവാനാണ് പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോഴും സുനീഷ് അവിടുന്ന് പോവാൻ കൂട്ടാക്കില്ല കേട്ടോ. അങ്ങനെ സുനീഷ് വീണ്ടും, ഏട്ടാ നായരേട്ടാ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എനിക്ക് എൻ്റെ ആതിരക്കുട്ടിയെ ഒന്ന് കണ്ടാൽ മാത്രം മതി എന്നൊക്കെ പറയുമ്പോൾ കരീംബായി അങ്ങ് ചൂടാവുകയാണ്. നിന്നോടാണ് ഞാൻ പറഞ്ഞത്, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ, അതാണ് നിന്റെ ജീവന് നല്ലത്, അല്ലെങ്കിൽ നിന്റെ അമ്മയ്ക്ക് നിന്റെ അസ്ഥികൾ പോലും കാണാൻ കിട്ടില്ല, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് പോയിക്കോ, ഇനി നിന്നെ ഞാൻ ഇവിടെ കണ്ടാൽ ഇവരാരുമല്ല നിന്നെ കൊല്ലാൻ പോകുന്നത്, ഞാൻ തന്നെ ആയിരിക്കും, മര്യാദക്ക് പോയിക്കോ സുനീഷ എന്നും പറഞ്ഞിട്ട് അങ്ങ് ചീത്ത പറഞ്ഞ ശേഷം സുനീഷിനെ അങ്ങ് പറഞ്ഞയക്കാം കേട്ടോ. എന്നിട്ട് സുനീഷ് ആകെ വിഷമത്തോടു കൂടി സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ നേരെ സുഗുണൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് സുഗുണൻ ചോദിക്കുന്നുണ്ട്, എന്തായി നീ ആതിരക്കുട്ടിയെ കണ്ടോ എന്ന് ചോദിക്കും. സുഗുണണ്ണ, ഞാൻ എൻ്റെ ആതിരക്കുട്ടിയെ കണ്ടു, പക്ഷേ എനിക്കൊന്നും മിണ്ടാൻ പോലും കഴിഞ്ഞില്ല, അപ്പോഴത്തേക്കും കരീംബായിയാണ് എന്നെ കണ്ടത്, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് വരികയാണെങ്കിൽ എനിക്ക് എൻ്റെ ആതിരക്കുട്ടിയുമായി സംസാരിച്ചല്ലാതെ ഞാൻ ഇവിടുന്ന് വരില്ല എന്ന് പറയട്ടോ. അങ്ങനെ സുഗുണൻ അത് കേൾക്കുമ്പോൾ ആകെ പേടിയാവണം. എന്താ സുനീഷ നീ മണ്ടത്തരം പറയാൻ നിൽക്കുന്നത്, നിന്നോടാ പറഞ്ഞത് മര്യാദയ്ക്ക് ഇങ്ങ് പോന്നോ, ഇത് നല്ല സ്ഥലമൊന്നുമല്ല, ഇവിടെ അങ്ങ് ഒരു പെശക് പിടിച്ച സ്ഥലമാണ്, മര്യാദക്ക് നീ പോന്നോ എൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ, ഇല്ല എനിക്ക് മരിക്കാൻ ഒരു പേടിയുമില്ല, സുഗുണനം പോയിക്കോ, എനിക്കൊരു കുഴപ്പവും വരാതെ ഞാൻ തിരിച്ചു വന്നോളാം, എനിക്കെൻ്റെ ആതിരക്കുട്ടിയെ കാണാതെ ഞാൻ ഇവിടുന്ന് പോരില്ല എന്നും പറഞ്ഞ് സുനീഷ് അങ്ങ് വാശി പിടിക്കാൻ കേട്ടോ. അങ്ങനെ സുഗുണൻ പറയുന്നുണ്ട്, എന്നാൽ നീ നല്ലോണം സൂക്ഷിക്കണം സുനീഷേ, നിന്റെ ജീവന് ഒരു ആപത്തും വരുത്താതെ നീ കാത്തോളണം എന്നൊക്കെ പറഞ്ഞ ശേഷം സുഗുണൻ അവിടെ നിന്ന് അങ്ങ് പോവാണ്.
അങ്ങനെ സുനീഷ് അങ്ങ് തീരുമാനിക്കുകയാണ്, ഞാൻ ആതിരയെ കാണാതെ ഇവിടുന്ന് പോവില്ല എന്നങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ ആതിരക്കുട്ടിയെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതകാലം മുഴുവൻ ഇനി എനിക്കൊരിക്കലും ആതിരക്കുട്ടിയെ കാണാൻ കഴിയില്ല എന്ന് സുഗുണനോട് പറഞ്ഞ ശേഷം നേരെ കരീംബായി ഒന്നും കാണാതെ തന്നെ നേരെ ആതിരയുടെ അടുത്തേക്ക് അങ്ങ് സുനീഷ് പോവാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ സുനീഷ് വീണ്ടും ആതിരയെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവിടേക്ക് ആ റൂമിലേക്ക് അങ്ങ് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് വീണ്ടും കരീംബായി കാണുകയാണ് കേട്ടോ. അങ്ങനെ കരീംബായി ചെട്ടിയാരുടെ ഗുണ്ടകളുടെ കണ്ണിൽ നിന്നും സുനീഷിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ആതിരയെ പോയി സംസാരിക്കട്ടെ, ആരും കാണാതെ ആതിരയുടെ റൂമിൽ പോയിട്ട് സംസാരിച്ചിട്ട് ഞാൻ ആതിരയുമായിട്ട് നിൻ്റെ അടുത്തേക്ക് വരാം എന്നൊക്കെ അങ്ങ് കരീംബായി തീരുമാനിക്കുകയാണ്. സുനീഷിനെ ചെട്ടിയാരുടെ ഗുണ്ടകളുടെ കണ്ണിൽപ്പെട്ടാൽ സുനീഷിനെ അവർ കൊന്നു കളയുമെന്ന് പേടിച്ചിട്ട് കരീംബായി തന്നെയാണ് കേട്ടോ സുനീഷിനെ സഹായിക്കുന്നത്. അങ്ങനെ സുനീഷിനെ സഹായിക്കാൻ വേണ്ടി കരീംബായി സൗണ്ടും ഒച്ചയൊന്നും ഉണ്ടാക്കാതെ തന്നെ അകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് ആതിരയുടെ കതകിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. ആതിരയോട് സുനീഷ് വന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ കരീംബായി ആതിരയുടെ അടുത്തേക്ക് അങ്ങ് പോവാണ്. ഈ സമയത്ത് അജയനെ അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ പിറകിലൂടെ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ സിന്ധു. അങ്ങനെ സിന്ധുവിനെ പെട്ടെന്ന് ആ മൈഥിലിയാണെന്ന് കരുതിയിട്ട് സന്തോഷത്തോടു കൂടി അങ്ങ് തിരിയണ സമയത്ത് സിന്ധു എന്ന് കാണുമ്പോൾ നീ എന്താ സിന്ധു ഈ കാണിക്കുന്നത്, മൈഥിലി എങ്ങാനും കണ്ടുവരില്ല, മര്യാദയ്ക്ക് ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ ഇനി പോവില്ല, ഇനി ആര് കണ്ടാലും എനിക്കൊരു കുഴപ്പവുമില്ല, ഇനി എല്ലാവരും അറിഞ്ഞോട്ടെ, എനിക്ക് വയ്യ ഇനി ഒളിച്ച് കളിക്കാനേ എന്നൊക്കെ പറഞ്ഞ് സിന്ധു അവിടെ തന്നെ നിൽക്കാൻ നിൽക്കുക കേട്ടോ. അപ്പോഴാവും മൈഥിലി അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. അങ്ങനെ മൈഥിലി വരുന്നത് അജയൻ കാണാം കേട്ടോ. അങ്ങനെ അജയൻ നിന്നോടല്ലേ മര്യാദയ്ക്ക് ഈ റൂമിൽ നിന്നും ഇറങ്ങി പോവാൻ വേണ്ടി പറഞ്ഞത് എന്നങ്ങ് പറഞ്ഞിട്ട് സിന്ധുവിനെ അങ്ങ് വലിച്ച് ബഹളം വെച്ചുകൊണ്ട് തന്നെ അങ്ങ് വലിച്ചങ്ങോട്ട് തള്ളി മാറ്റുകയാണ് കേട്ടോ. ആ ഒരു തള്ളൽ നേരെ പോയി സിന്ധു തലയടിക്കുന്നത് ഒരു ചുമരിലാണ്. അങ്ങനെ ആ ഒരു ആഘാതത്തിൽ സിന്ധു അങ്ങ് ബോധം കെട്ട് പോവാണ് കേട്ടോ. അങ്ങനെ സിന്ധു ബോധം കെട്ട് നിലത്തേക്ക് വീണതോടുകൂടി അജയൻ അങ്ങ് പേടിക്കുകയാണ്, സിന്ധു എങ്ങാനും മരിച്ചു പോയോ എന്ന് കരുതിയിട്ട്. അങ്ങനെ മൂക്കിലൊക്കെ വിരൽ വെച്ച് നോക്കുന്ന സമയത്ത് ശ്വാസമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ സിന്ധു മരിച്ചു എന്നങ്ങ് അജയൻ കരുതുകയാണ്. അങ്ങനെ സിന്ധുവിൻ്റെ ശരീരം കാണാതിരിക്കാൻ വേണ്ടി, മൈഥിലി കാണാതിരിക്കാൻ വേണ്ടി നേരെ കട്ടിൻ്റെ അടിയിലേക്ക് അങ്ങ് തള്ളുകയാണ് കേട്ടോ. അങ്ങനെ മൈഥിലി അവിടെ നിന്ന് അങ്ങ് വരികയാണ് റൂമിലേക്ക്. അപ്പോൾ മൈഥിലിയോട് പരിഭ്രമിച്ചുകൊണ്ട് തന്നെ അജയൻ ഒന്നും അറിയാത്ത ഭാവത്തിൽ അങ്ങ് പെരുമാറും കേട്ടോ. ലാസ്റ്റ് മൈഥിലിയോട് കാര്യം പറയാൻ കേട്ടോ, സിന്ധു ഇങ്ങനെ മരിച്ചു എന്നുള്ള കാര്യം പറയണം. അങ്ങനെ സിന്ധു മരിച്ചു എന്ന് കേട്ടതോടുകൂടി മൈഥിലിക്ക് ആകെ സങ്കടം വരികയാണ്. പക്ഷേ അജയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സിന്ധുവിൻ്റെ ബോഡി അങ്ങ് ഒരു ചാക്കിലാക്കി കൊണ്ട് കളയാം, എന്നിട്ട് ആ കുറ്റം മറ്റാരുടെയെങ്കിലും തലയിലാക്കാം എന്നുള്ള പദ്ധതി അജയൻ അങ്ങ് തീരുമാനിക്കുകയാണ്. അങ്ങനെ മൈഥിലി ആരും കാണാതെ ഒരു വലിയ ചാക്ക് എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് സിന്ധുവിനെ മൈഥിലിയും അജയനും കൂടിയിട്ട് ആ ചാക്കിൽ അങ്ങ് ആക്കുകയാണ്.
കേട്ടോ.
സിന്ധുവിനെ കൊന്നത് മറ്റാരെങ്കിലുമാണ് എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഒരാളുടെ പേര് അവർ കണ്ടെത്തുകയാണ്. അങ്ങനെയുള്ള ഒരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.